ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ നാത്തൂന് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നാത്തൂനൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നിറച്ചതിൻ്റെ ശേഷം സ്റ്റൗമ്മൽ കുറ്റിയിൽ വെക്കുക. അപ്പോൾ ഇതുപോലെ അലുമിനി പുട്ടും കുറ്റിയിൽ പുട്ട് ചുടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. പിന്നെ ചിലരും ചില യൂട്യൂബേഴ്സ് എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ആ ബെല്ല് അമർത്തണില്ല തോന്നുന്നു. അത് കാരണമാണ് തോന്നുന്നുണ്ട് ചില യൂട്യൂബർമാരൊന്നും പേര് ഇതിൽ അടിച്ചു കൊടുത്തിട്ട് കിട്ടുന്നില്ല. തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കൂടുതൽ ആൾക്കാർ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ തിരിച്ചും ഞാൻ സപ്പോർട്ട് ചെയ്യും. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, suhara mariyam എന്നാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് കളർ മാറി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴാണ് ചായ റെഡിയായി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പം നന്നായി ചായ തിളച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് പഞ്ചസാര ഇടാത്ത ചായ വേറെ മാറ്റി വെക്കണം. എന്നതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെരുന്നാളൊക്കെയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിടുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാൾക്ക് മീഷോയിൽ നിന്നും അഞ്ഞൂറ് രൂപക്ക് മേടിച്ച ഡ്രസ്സാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ കടയിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് സാധനങ്ങൾ കേട്ടോ. അതെൻ്റെ വാച്ചാണ്. പിന്നെ ഇത് എൻ്റെ അയൽവാസി എനിക്ക് തന്നതാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള വീട്ടിലൊരു പെൺകു പെണ്ണ് ഓള് തന്നതാണ് ആ ഒരു ലിപ്സ്റ്റിക്ക്. അധികം മേക്കപ്പ് സാധനങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല.
പിന്നെ ഇതിൻ്റെ ഏടത്തിയുടേതാണ് കേട്ടോ, ഏടത്തി മേടിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതാ ഇതാണ് എൻ്റെ ചെരുപ്പ്. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഏടത്തിയുടെ മോൻക്ക് മേടിച്ചു കൊടുത്താണ് മുട്ട പപ്സും കേക്കും. പിന്നെ വൈകുന്നേരത്ത് ഇതാ പൂള ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കത്തെ മുളകും കറി ഒഴിച്ച് ചായയും പൂളയും കൂടി കഴിച്ച്. അതിനുശേഷം ഞാനെടുത്ത ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നാത്തൂൻ്റെ മാക്സിയും ഷാളുമാണ്. പിന്നെ ഇതിൻ്റെ ഏടത്തിയുടെ ഡ്രസ്സാണ് കേട്ടോ, ടോപ്പാണ്. പിന്നെ ഏടത്തിയുടെ ഷാളാണ് അത്, ഏടത്തിയുടെ മോൻ്റെ ടീഷർട്ടാണ്. പിന്നെ മറ്റേ ഓളെ മാക്സി, പിന്നെ ഓളെ പാൻറ്റ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് ഡ്രസ്സ് എടുത്തോ ആരെങ്കിലും ഉണ്ടോ പെരുന്നാളായിട്ട്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലൊരു താത്ത എനിക്ക് പൈസ തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി എടുത്ത ഡ്രസ്സാണ്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെ ഇട്ടിട്ടുള്ള സ്റ്റോറി ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും കൂടി എല്ലാവരും ഒന്ന് ഫോളോ ഫോളോ ചെയ്യുക കേട്ടോ. Thank you.